ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ മുരിങ്ങ കുരുവും മുരിങ്ങയുടെ ദശയും കൂടെ ചേർത്തിട്ടുള്ള ഒരു തോരനാണ്. ദശയും കുരുവും മാത്രം എടുത്തിട്ടുള്ള തോരനാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം ഇതിന് കണ്ടില്ലേ കുരു കണ്ടില്ലേ, ഞാൻ പിന്നെ ചെറിയ ഇച്ചിരി മുറ്റിയതിൻ്റെ കുരുവിനെയൊക്കെ ഞാൻ തൊലിച്ചിട്ടിട്ടുണ്ട്. ഇതിൽ കണ്ട നമ്മുടെ ഗ്രീൻ പീസ് പോലെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനെ ഞാൻ വയ്ക്കുന്ന രീതി അല്ലാണ്ട് മസാല ചേർത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇറച്ചി തോരൻ പോലെ വേണമെങ്കിലും വെക്കാം. മുരിങ്ങയ്ക്കയുടെ പോഷകങ്ങളെല്ലാം അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്താ ഇതിനകത്ത് ഉള്ള ഫൈബറും അയൺ കണ്ടൻറ്റും എല്ലാം നല്ല അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇത് എൻ്റെ അമ്മ വീട്ടിലുള്ള മുരിങ്ങക്കായാണ്, നാടൻ മുരിങ്ങക്കായാണ്. ശകലം ഒന്ന് മൂപ്പ് വന്നിട്ടുണ്ട്, ശകലം. അത് നമുക്ക് തോരത്തിന് പരുവം ഇതാണ്. ഇതെങ്ങനെ തോരൻ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. മൂത്തത് മൂക്കാത്തത് തോരൻ വെക്കുന്നതും പിന്നീട് കാണിച്ചു തരാം. ഇതിപ്പോൾ മൂത്തത് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിതിനെ ആദ്യം ഞാൻ ഒരുവിധമൊക്കെ ചുരണ്ടിയൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. നാടനായതുകൊണ്ട് നമുക്ക് കഴുകണ്ട, പക്ഷെ ചെറിയൊരു ചവർപ്പ് ചിലതിന് കാണും. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ തോടിങ്ങനെ ഒന്ന് ചുരണ്ടിയിട്ട് ഒന്ന് നമ്മൾ കഴുകേണ്ടി വരും. അത് ചിലതൊക്കെ ഞാൻ ചുരണ്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വരാം. ഇത് കണ്ടോ, ഇത്രയുണ്ട്. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, കുറച്ച് വെള്ളം മതി, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഒരു പകുതി വേവ് ആക്കിയെടുക്കാം. അടച്ച് വെച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുരു മുറ്റിയിട്ടൊന്നുമില്ല. നമുക്ക് ഇത് ചതയുണ്ടോ, അതും അധികം ഇതായിട്ടൊന്നുമില്ല. നമുക്കതിനെ ഇനി ചുരണ്ടിയെടുക്കാവേ. ഇതിന് നമുക്ക് ഒരു സാധനം കൂടി വേണം. ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ചിലർ പച്ചയ്ക്ക് ഇതിനെ ചുരണ്ടിയെടുക്കാറുണ്ട്, അത് വരത്തില്ല. അത് ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. പിന്നെ നമ്മൾ തോരൻ കടുക് തളിച്ചിടുമ്പോൾ നമുക്കതിനെ വരട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അത് വെന്ത് വരാൻ വേണ്ടി നമുക്കൊരുപാട് സമയം വെയിറ്റും ചെയ്യണ്ട. കണ്ടോ, നമുക്കത് ഫുള്ളും എടുത്തിട്ട് കാണാവേ. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരുവിധം മുറ്റിയതൊക്കെ ഞാനങ്ങ് കളഞ്ഞു. പിന്നെ അതിൻ്റെ കുരുവിനെ ഞാൻ തൊലിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടി എടുക്കാമായിരുന്നു, നമുക്ക് ഇത്രയും മതി. ബാക്കി ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് വേവിച്ചത് തന്നെ. വേറെ ഏതെങ്കിലും തോരൻ ഉണ്ടാക്കുമ്പോൾ അതിൽ കൂടി ചേർക്കാമെന്ന് വിചാരിച്ചു, കാരണം നല്ല പോഷകമുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുക്, ഇതിൽ ഞാൻ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളി അരയ്ക്കാറില്ല. കുറച്ച് സവാളയും കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്നില്ലേ, അത് കാണിക്കാൻ വിട്ടു. നമ്മൾ മുരിങ്ങയുടേത് വേവിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് ഇത് ഒന്ന് നല്ല ഒന്ന് വാടിയിട്ട് നമുക്കത് ഇട്ടാൽ മതി. ഞാൻ തീ കുറച്ച് വെച്ച് കൊടുത്ത് സവാള ഒന്ന് വണ്ടിട്ടുണ്ട്. നമുക്കതിൽ ഇതിനിട്ട് കൊടുക്കാം. കുരു നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പിട്ടത് കൊണ്ട് ഞാൻ കുറച്ചൊന്ന് നോക്കിയിട്ടേ ഇടുന്നുള്ളൂ. സവാളയിലും ഇട്ടിട്ടില്ല. ഒരു ശകലം കൂടി ഇട്ടാൽ കൊള്ളാം. ഇനി ഇതിന് വേണ്ടത് നല്ല ജീരകമാണ്. നല്ല ജീരകം നമ്മളതിൽ ഇട്ടിട്ടുണ്ട്, എങ്കിലും കുറച്ച് അരപ്പിൽ കൂടി മിക്സ് ചെയ്യാൻ വേണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ലേശം മതി, രണ്ട്. മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടി നിന്നാലും നല്ലതാണ്, മുളക് പൊടി കുറച്ച് മതി. പിന്നെ ഒരു അരമുറി ചെറിയ തേങ്ങയുടെ ഒരു അരമുറി തേങ്ങയും. ഇനി ഇത് ഞാൻ അരയ്ക്കുന്നില്ല, ഇതിന് ഞെരടി എടുക്കുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ മുരിങ്ങ ഇല തോരത്തിന് നമ്മൾ വെളുത്തുള്ളി അരയ്ക്കും, ഞാനും അരയ്ക്കും. അതെനിക്ക് ഇച്ചിരി കൂടുതൽ വെളുത്തുള്ളി യൂസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതേസമയം ഇതിനകത്ത് നമുക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. ഇത് ജീരകം മാത്രം മതി. ഉള്ളിയും ഒക്കെ ഇടുന്നുണ്ടല്ലോ, അല്ലേലും ഉള്ളി ഇട്ടില്ലേലും ഇത് മാത്രം മതി, ജീരകം മാത്രം മതി. മുരിങ്ങ ഇലയിൽ നല്ലപോലെ വെളുത്തുള്ളി ചേർത്താൽ ഭയങ്കര ടേസ്റ്റിയാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാനൊരു വീഡിയോ എടുത്തു വച്ചിട്ടുണ്ട്, അത് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞെരടി എടുത്തു നമുക്കതിലിട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് ഇടുന്നതും ഇങ്ങനെ തിരുമ്മി ഇടുന്നതും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങ മതി. നമ്മൾ ചതച്ചിടുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇടണമെന്ന് തോന്നും. അതേസമയം ഇങ്ങനെ നമ്മൾ ഞെരടി എടുത്തിട്ടാൽ നമുക്ക് അതിൻ്റെ, എനിക്ക് തോന്നുന്നു അതിൻ്റെ പകുതി തന്നെ മതിയെന്ന്. എനിക്കിപ്പോൾ ഇവിടെ തേങ്ങ യൂസ് ചെയ്യുന്നത് കണ്ടില്ലേ, കാണുമ്പോൾ നമുക്ക് നല്ലപോലെ തേങ്ങ ഉള്ളതുപോലെ തോന്നും. പക്ഷേ ചെറിയ ഒരു അരമുറി തേങ്ങയാണ്, ചെറിയ തേങ്ങയുടെ ഉണ്ടല്ലേ, നല്ല അരപ്പ് തേങ്ങ കൊത്തിങ്ങനെ കിടക്കുന്ന പോലെ ഇല്ലേ, അതാണ് നമ്മൾ തിരുമ്മിയിടുന്നതിൻ്റെ ഉപയോഗം. അപ്പോൾ നമുക്ക് ഇതിനെ നല്ലോണം ഒന്ന് മൂപ്പിച്ച് ഇതിൻ്റെ വെള്ളാംശമൊക്കെ കളഞ്ഞ് എടുക്കണം. ഭയങ്കര ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്.